ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാർ എതിരല്ല എന്ന് മന്ത്രി സജി ചെറിയാൻ. റിപ്പോർട്ട് പരസ്യപ്പെടുത്തുന്നതിൽ നിയമ തടസ്സമില്ല. സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ് റിപ്പോർട്ട് പുറത്തുവിടേണ്ടത്. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയമല്ല എന്നും സാംസ്കാരിക വകുപ്പിന് യാതൊരു പങ്കുമില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. സാംസ്കാരിക വകുപ്പിനോട് വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്തതിൽ വിശദീകരണം തേടിയെന്ന വാർത്ത മന്ത്രി തള്ളി. റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഹൈക്കോടതി പറഞ്ഞ സമയം അവസാനിച്ചോ എന്നും എന്തിനാണ് ഇത്ര തിടുക്കപ്പെടുന്നതെന്നും മന്ത്രി മാധ്യമങ്ങളോട് ചോദിച്ചു.
ഇതിനകത്ത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രശ്നം, ഹേമ കമ്മിറ്റി ഒരു കമ്മീഷനല്ല, കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ ഗവൺമെന്റ് കാലത്താണ് സമർപ്പിക്കുന്നത്. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർദ്ദേശങ്ങൾ ആണ് നമ്മൾ യഥാർത്ഥത്തിൽ നടപ്പാക്കേണ്ടത്. അവർ കണ്ടെത്തിയ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും നടപ്പാക്കേണ്ടത്. ആ ഭാഗം നടപ്പാക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഗവൺമെന്റ് ചെയ്യുന്ന കാര്യം അതാണ്. ആ റിപ്പോർട്ട് പുറത്തു വിടണം, ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ അറിയണമെന്നുള്ളത് ഓരോ ആളുകളുടെ വ്യക്തിപരമായ ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വിവരാവകാശ കമ്മീഷൻ മുമ്പാകെ ഈ കേസ് ചെല്ലുന്നത്. വിവരാവകാശ കമ്മീഷൻ കൃത്യമായി അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം വ്യക്തികളുടെ അവരെ വ്യക്തിപരമായി പരാമർശിക്കുന്ന ഭാഗം ഒഴികെ ബാക്കിയുള്ള ഭാഗം പുറത്തുവിടാം. അതിന് ഏത് ഗവൺമെന്റ് എതിർത്തു? ആരും എതിർത്തിട്ടില്ല. അത് പുറത്ത് വിടുന്നതിനെ പൂർണ്ണമായി ഗവൺമെന്റ് യോജിച്ചു എന്ന നിലപാടാണ് നേരത്തെ തന്നെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോഴാണ് ഒരാൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതി കേസ് കൊടുക്കുന്നത്. ഹൈക്കോടതി എന്താ പറഞ്ഞത്? അത് ഫയൽ സ്വീകരിച്ചിട്ട് ഹൈക്കോടതി ഉത്തരവിട്ടു. അതായത് ഒരാഴ്ചക്കകം ഈ പറയുന്ന റിപ്പോർട്ട് അതിന്റെ വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കണമെന്ന് പറഞ്ഞ ഭാഗങ്ങൾ എല്ലാം പരിശോധിച്ചതിന് ശേഷം പുറത്തുവിടാം. പുറത്തുവിടേണ്ടത് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ്. സാംസ്കാരിക വകുപ്പിനോ സിനിമാ വകുപ്പിനോ ഗവൺമെന്റിനകത്ത് യാതൊരു റോളുമില്ല. അപ്പോ SPIO പുറത്തുവിടേണ്ട ഈ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അവർ പുറത്തുവിടാനാണ് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. ഗവൺമെന്റ് പറയേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ പറയുന്നു, ഇപ്പോൾ അവരത് പുറത്തുവിടും, അവർ വിടണം. കാരണം എന്റെ സമയം കഴിയുന്നതിനുള്ളിൽ അവർ പുറത്തുവിടേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. സ്വാഭാവികമായിട്ട് ഹൈക്കോടതിയുടെ വിധി തീരുമാനം നിഷേധിക്കാൻ അവർക്ക് വ്യക്തിപരമായി കഴിയുമോ? ഗവൺമെന്റിന് കഴിയുമോ? അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മളെന്തിനാണ് വെപ്രാളം പിടിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഇത് പറയുന്ന സമയത്ത് അത് പുറത്തുവിടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ ആ കാര്യം ചെയ്യുന്നത് അവരാ പറയേണ്ടത്. ഇത് സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയമേ അല്ല. സർക്കാരിനകത്ത് യാതൊരു റോളുമില്ല, വകുപ്പിന് യാതൊരു റോളുമില്ല. വിവരാവകാശ കമ്മീഷൻ വിധിച്ചു, അതിനുശേഷം ഹൈക്കോടതി വിധിച്ചു. നടപ്പാക്കേണ്ട SPIO നടപ്പാക്കണം എന്നുള്ള സ്റ്റാൻഡാണ് ആ വകുപ്പിന്റെ മന്ത്രി എന്നുള്ളത് ഞാൻ എടുത്തിട്ടുള്ളത്, ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്.
News desk Magnavision.